ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര മുസ്ലിം ശക്തികളെ ചേർത്ത് നിർത്താൻ C P M. Mech seven വിവാദത്തിന് ശേഷം പാർട്ടിക്കുണ്ടാക്കിയ ക്ഷീണം മാറ്റാനാണ് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളെ പ്രീതിപ്പെടുത്താനുള്ള എളമരം കരീമിന്റെ പ്രസ്താവന. മെക് സെവൻ പരാമർശം പാർട്ടിയിൽ നിന്നും ന്യൂനപക്ഷങ്ങളെ അകറ്റിയെന്ന സി പി എം കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലെ വിമർശനത്തിന് തൊട്ടു പിന്നാലെയാണ് പാർട്ടിയുടെ പുതിയ അടവ് നയം.
കക്കോടി ഭാഗത്ത് ബാലുശ്ശേരിയൊക്കെ രണ്ട് മൂന്ന് കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, ഒന്ന് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ് ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി.
സി പി എം നേതാവ് പി മോഹന്റെ ഈ വെളിപ്പെടുത്തൽ ചെറുതായി ഒന്നുമല്ല മെക്സവനെയും സി പി എമ്മിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയത്. വിവാദം കത്തിപ്പടർന്ന Kerala രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി. മെക്സവന്റെ പ്രവർത്തനം സംശയത്തിന്റെ നിഴലിലും. ഈ സാഹചര്യത്തിലാണ് മതതീവ്രവാദ ശക്തികൾക്ക് മുന്നിൽ മുട്ടുമടക്കി പി മോഹന് തന്നെ നിലപാട് മാറ്റേണ്ടി വന്നത്.
മതപരിഗണനകൾക്കെല്ലാം അതീതമായി ഒത്തുചേരുന്ന പൊതു ഇടങ്ങളിൽ ഉൾപ്പെടെ Jamaat-e Islami, S D P I ഇതുപോലുള്ള മതരാഷ്ട്രവാദികളും മതമൗലികവാദികളും വർഗീയ ചിന്ത പ്രചരിപ്പിക്കുന്നവരും എല്ലാം നുഴഞ്ഞു കയറിയിട്ട് എന്നിട്ട് ഇതിനെ ഹൈജാക്ക് ചെയ്ത് പിന്നെ അവരുടെ വർഗീയ മതരാഷ്ട്രവാദ പ്രചരണത്തിന് മറയായി ഉപയോഗിക്കാൻ ഉള്ള അത്തരം പരിശ്രമങ്ങൾക്കെതിരായി പൊതുസമൂഹം ജാഗ്രത പുലർത്തണം. ഇതാണ് നമ്മുടെ പോയിന്റ്. അല്ലാതെ മാക്സവനെ സംബന്ധിച്ചൊന്നും ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ലല്ലോ.
അഭിപ്രായം തിരുത്തി പറഞ്ഞുവെങ്കിലും വിവാദം വലിയ ദോഷം ചെയ്തുവെന്ന് പാർട്ടി വിലയിരുത്തിയിരുന്നു. ജില്ലാ സമ്മേളനത്തിലും കടുത്ത വിമർശനമുയർന്നു. ഈ വിവാദം പാർട്ടിയെ ന്യൂനപക്ഷങ്ങളിൽ നിന്നും അകറ്റിയെന്നായിരുന്നു പ്രധാന കണ്ടെത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയെ അടക്കം കൂടെ നിർത്താനുള്ള സി പി എമ്മിന്റെ പുതിയ തന്ത്രം.
ഇന്ന് india രാജ്യത്ത് ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന തോന്നൽ ഞങ്ങൾക്കാർക്കുമില്ല. അതിന് മാത്രമുള്ള കെൽപ്പൊന്നും അവർക്കില്ല. ജമാഅത്തെ ഇസ്ലാമിയെയോ മുസ്ലിം തീവ്രവാദ സംഘടനകളെയോ പ്രത്യേകമായി ആക്രമിക്കാനോ ആക്ഷേപിക്കാനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വടക്കൻ Kerala ത്തിൽ പുതിയ രാഷ്ട്രീയ പരീക്ഷണം നടത്തുകയാണ് സി പി എം. അതിന്റെ പശ്ചാത്തലത്തിലാണ് എളമരം കരീമിന്റെ പുതിയ പ്രസ്താവന. ജനം, കോഴിക്കോട്.
അനഘ ഹർഷൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനഘ, ഏറ്റവും പുതിയതായി സി പി എമ്മിന്റെ അടവ് നയം എന്നത് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര മുസ്ലിം ശക്തികളെ ചേർത്ത് നിർത്തുക എന്നൊരു തീരുമാനത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണല്ലേ? കാരണം മെക് സെവൻ വിവാദത്തിന് ശേഷം പാർട്ടിക്കുണ്ടാക്കിയ ക്ഷീണം മാറ്റുക എന്നൊരു പശ്ചാത്തലം കൂടി ഒരു തീരുമാനത്തിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണോ പറയുന്നത്?
തീർച്ചയായും ഈ മെക് സെവൻ വിവാദത്തിന് പിന്നാലെ സി പി എമ്മിന് വലിയ ക്ഷീണം സംഭവിച്ചിരുന്നു. എല്ലാ കാലത്തും മതപ്രീണന രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി പ്രവർത്തിച്ചിരുന്നവരാണ് ഈ സി പി എം. അതിനൊരു കോട്ടം ഈ മെക് സെവൻ വിവാദത്തോടെ ഉണ്ടായിരുന്നു. കാരണം ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന തീവ്ര സംഘടനയാണ്, അല്ലെങ്കിൽ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നവരാണ് ഈ മെക് സെവന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് സി പി എമ്മിലെ തന്നെ കോഴിക്കോട് ജില്ലാ മുൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മോഹനൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യമായി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് വലിയ ചർച്ചയിലേക്ക് പോയി, അത് സമൂഹം ഏറ്റെടുത്തു. ആ രീതിയിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പി മോഹനൻ താൻ പറഞ്ഞ നിലപാട് അതേപടി തിരുത്തുന്ന രീതിയിലേക്ക് എത്തിയത്. എന്നാൽ ഇത്തരത്തിൽ പി മോഹനന്റെ ഈ മെക്സവനെ കുറിച്ചും ഈ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചും ഒക്കെയുള്ള പരാമർശം അത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയെന്നാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ സമയം ചേർന്ന ഈ ജില്ലാ സമ്മേളനത്തിനടക്കം പാർട്ടിക്കുള്ളിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഒരു വലിയ തീവ്ര ആശയം പറയുന്നവരല്ല, അത്തരത്തിൽ തങ്ങൾക്ക് നിലപാടില്ല എന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള എളമരം കരീം തന്നെ പരസ്യമായി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതായത് സ്വന്തം ഒരു മതത്തിന്റെ പേരിൽ ഒരു മതരാഷ്ട്രം വേണമെന്ന് പരസ്യമായും അതിനുവേണ്ടി രഹസ്യമായും പ്രവർത്തിക്കുന്ന അതിതീവ്ര സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയെ ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്തിന് അല്ലെങ്കിൽ സമൂഹത്തിന് വലിയ ഭീഷണിയൊന്നുമല്ലെന്നാണ് എളമരം കരീം പറയുന്നത്. ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ ഒരേ ഒരു ഉദ്ദേശം മാത്രമേയുള്ളൂ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗത്തെ തങ്ങളോട് ചേർത്ത് നിർത്തണം. എല്ലാ കാലത്തും സി പി എം ചെയ്തു പോതിരുന്ന മതപ്രീണന രാഷ്ട്രീയം അതും പുറത്തേക്ക് എടുക്കുക മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, അല്ല അതിന്റെ ഭാഗമായിട്ടാണ് ഈ പാർട്ടിയുടെ മുതിർന്ന നേതാവിന്റെ ഈ ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഈ പ്രസ്താവന. എന്തായാലും ഇനി ഇനിയും നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്ര സംഘടനകളെ ചേർത്ത് പിടിക്കുന്ന നിലപാട് ഉണ്ടാകും. നമുക്കറിയാം, ഇതിനു മുമ്പ് തന്നെ ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പരസ്യം രഹസ്യ പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞാലും രഹസ്യമായി ഇത്തരം സംഘടനകളോട് ചങ്ങാത്തം കൂടുന്ന നിലപാട് എല്ലാ കാലത്തും സി പി എമ്മിന് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മറനീക്കി പുറത്തു വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് മാത്രം.
ശരി.